അമ്മേ, അച്ഛൻ, എനിക്ക് അച്ഛനെ കാണണം. എനിക്കാണ് തെറ്റുപറ്റിയത്. അച്ഛന്റെ വഴി ശരിയായിരുന്നു എന്ന് എനിക്ക് ബോധ്യമായി. എനിക്ക് ആ കാലിൽ വീണ് മാപ്പ് പറയണം. അച്ഛൻ എവിടെ അമ്മേ?
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വരും ജന്മത്തിൽ ബ്രാഹ്മണകുലത്തിൽ ബ്രാഹ്മണ്യ സവിശേഷതകളോടെ ജനിക്കണമെന്ന് ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യോഗത്തിൽ വെച്ച് രാജ്യസഭാ എം പി ആയിരുന്ന സുരേഷ് ഗോപി തൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അടുത്തയിട അതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയായ പുലയ സമുദായത്തിൽ നിന്നുള്ള സണ്ണി കവിക്കാട് സുരേഷ് ഗോപിയെ നിന്ദിക്കുന്നത് കേൾക്കാൻ ഇടയായി. യൂട്യൂബിൽ സുരേഷ് ഗോപിയുടെ ആ പ്രസ്താവന തേടിച്ചെന്ന ഞാൻ മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോയിൽ എത്തിച്ചേർന്നു. ക്രിസ്ത്യാനിയായി മാറിയ പുലയ സമുദായാംഗം ബ്രാഹ്മണനെ നിന്ദിച്ചാൽ അത് വിവരദോഷം നിമിത്തമാണെന്ന് വിചാരിച്ച് അതിനെ അവഗണിക്കാം. എന്നാൽ വായിൽ തോന്നിയത് മനോരമ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞ അവതാരകൻ്റെ വാക്കുകൾ ക്രിസ്ത്യൻ മനോരമയുടേതാണെന്ന് നാം തിരിച്ചറിയണം. എന്തെന്നാൽ ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഫാത്തിമ ലത്തീഫ് എന്ന മുസ്ലിം വിദ്യാർത്ഥിനി I I T ചെന്നൈയിൽ വെച്ച് ആത്മഹത്യ ചെയ്തതിനെ തുടർന്നുണ്ടായ ചാനൽ ചർച്ചകളിൽ മനോരമ ചാനലിലെ ചർച്ചയുടെ ആങ്കറായിരുന്ന Nisha Purushothaman Iyer Institute of Technology എന്ന് I I T ചെന്നൈയെ ആക്ഷേപിച്ചിരുന്നു. ഹിന്ദു ബ്രാഹ്മണ വിദ്വേഷം പതിറ്റാണ്ടുകളായി മനോരമ ഊതിക്കാച്ചിക്കൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ബ്രാഹ്മണ്യത്തിനെതിരെയും ബ്രാഹ്മണർക്കെതിരെയും ജാതി ഹിന്ദുക്കൾക്കെതിരെയും വിഷം വമിപ്പിക്കുന്ന പ്രോഗ്രാമായിരുന്നു മനോരമ അവതാരകനായ ജയമോഹൻ്റേത്. ആ വീഡിയോ ഇവിടെ നൽകിയിട്ടുണ്ട്. ശ്രീ ജയരാജ് സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ പൈതൃകം എന്ന സിനിമയിലെ ക്ലിപ്പുകളും ബ്രാഹ്മണ്യത്തെ ഇകഴ്ത്താനായി മനോരമയുടെ പ്രോഗ്രാമിൽ നൽകിയിട്ടുണ്ട്. ഈ സിനിമയുടെ കഥ കോട്ടയം സി എം എസ് കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ജോർജ് വെട്ടം എന്ന ക്രിസ്ത്യാനിയുടേതാണ്. തിരക്കഥയും സംഭാഷണവും എഴുതിയത് മറ്റൊരു ക്രിസ്ത്യാനിയായ കലൂർ ഡെന്നിസാണ്. ഈ സിനിമയിൽ ടൈംസ് ഓഫ് ഇന്ത്യ ന്യൂഡൽഹിയിൽ ജോലി ചെയ്തിട്ട് നാട്ടിൽ മടങ്ങിയെത്തിയ നിരീശ്വരവാദിയായ യുക്തിവാദിയായ സഖാവായ നമ്പൂതിരിയായ ദത്തൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരേഷ് ഗോപിയാണ്. പൂർവപക്ഷത്തിൽ ദത്തൻ സനാതനധർമ്മത്തിനെതിരെയും വേദങ്ങൾക്കെതിരെയും യാഗങ്ങൾക്കെതിരെയും തൻ്റെ തന്നെ വർണ്ണമായ ബ്രാഹ്മണർക്കെതിരെയും മറ്റും മറ്റും പറയുന്ന ഡയലോഗുകൾ പ്രേക്ഷകരിൽ ബ്രാഹ്മണ ഹിന്ദു വിദ്വേഷം കുത്തിവയ്ക്കാനായി മനോരമ മനഃപൂർവ്വം ഉപയോഗിച്ചതായി കാണാം. എന്നാൽ അവസാനം തനിക്കാണ് തെറ്റുപറ്റിയതെന്ന് സുരേഷ് ഗോപിയുടെ കഥാപാത്രം പറയുന്നത് ഈ രാജ്യദ്രോഹികൾ മനഃപൂർവ്വം ഒഴിവാക്കിയതായി കാണാം. ആ അവസാന ഭാഗവും ഈ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ബ്രാഹ്മണരെ ദ്വേഷിക്കുക എന്നത് ബ്രാഹ്മണ്യത്തെയും നമ്മുടെ ഋഷികളെയും ദ്വേഷിക്കുന്നതിന് തുല്യമാണ്. ഋഷികളാണ് ഭാരതീയ സംസ്കാരത്തിന് ശക്തമായ അടിത്തറ പാകിയത്. ഋഷിപ്രോക്തമായ ഭാരതീയ സംസ്കാരമാണ് നമ്മൾ ഹൃദയപൂർവ്വം അംഗീകരിച്ചും ബഹുമാനിച്ചും കൊണ്ട് ഈ ദേശത്ത് പാരമ്പര്യമായി വസിച്ചു വരുന്നത്. ഋഷിപ്രോക്തമായ ജീവിത വീക്ഷണം ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറുമല്ല. അതിനാൽ ആത്യന്തികമായി ബ്രാഹ്മണരെ വിദ്വേഷിക്കുകയെന്നാൽ അത് ഈ രാജ്യത്തെ പാരമ്പര്യങ്ങളുടെ അവകാശികളായ അവ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ജാതി ഹിന്ദുക്കളെ വിദ്വേഷിക്കുന്നതിന് തുല്യമാണ്. യുഗങ്ങളുടെ പഴക്കമുള്ള പാരമ്പര്യങ്ങളെ നന്ദിയോടെ സ്മരിച്ച് കൊണ്ടാടിക്കൊണ്ട് ഇവിടെ ജീവിക്കുന്ന നമ്മൾ ഹിന്ദുക്കളാണ് ധാർമ്മികമായി ഈ ഭാരതഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ. ഇക്കാര്യത്തിൽ ഉണർവുണ്ടായി നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളെ വിദ്വേഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരുത്തിനെയും നമ്മൾ അനുവദിക്കരുത്. നികൃഷ്ടമായ ഒരേർപ്പാടാണ് ബ്രാഹ്മണ്യം എന്നും ബ്രാഹ്മണർ മനുഷ്യരല്ല നികൃഷ്ടജീവികളാണെന്നും മനോരമ ചാനൽ അവതാരകൻ പറയുന്നത് കാര്യവിവരമുള്ള ഒരു ഹിന്ദുവും സഹിക്കില്ല. ബ്രാഹ്മണ്യത്തെക്കുറിച്ച് അനുഭാവപൂർവമായി ചിന്തിക്കുന്നത് മനസ്സിലെ മാലിന്യത്തെയാണ് വെളിപ്പെടുത്തുന്നതെന്ന മനോരമ ചാനൽ അവതാരകന്റെ പ്രസ്താവന അന്ധമായ ഹിന്ദു വിദ്വേഷത്തെയാണ് വെളിവാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ച ഈ വീഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. സനാതനധർമ്മത്തിൻ്റെ ഭാഗമായ ബ്രാഹ്മണ്യത്തെയും ബ്രാഹ്മണരെയും ആരെങ്കിലും ദുഷിക്കുകയോ ദ്വേഷിക്കുകയോ ചെയ്താൽ ജാതി ഹിന്ദുക്കളായ നമ്മൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. സനാതനധർമ്മത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഗ്രന്ഥങ്ങളിലും ഋഷിമാർ ബ്രാഹ്മണ്യത്തെയും അത് ജീവിതത്തിൽ പകർത്തിയ ബ്രാഹ്മണരെയും പ്രകീർത്തിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ്യത്തെ വിദ്വേഷിക്കുന്നതിലൂടെ വാൽമീകി, വ്യാസൻ, വസിഷ്ഠൻ, അഗസ്ത്യൻ തുടങ്ങിയ ഋഷിമാരെയാണ് ലക്ഷ്യമിടുന്നതെന്ന ഉണർവ് നമ്മൾക്ക് ഉണ്ടാവണം. അതിനാൽ ബ്രാഹ്മണ്യം എന്ന കോൺസെപ്റ്റിനെ ആരെങ്കിലും ദുഷിച്ചാൽ നമ്മൾ മിണ്ടാതിരുന്നുകൂടാ. ഭാഗവതം നാലാം സ്കന്ധം അധ്യായം ഇരുപത്തൊന്നിലെ മുപ്പത്താറ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ ബ്രാഹ്മണ്യ ബ്രാഹ്മണ മാഹാത്മ്യത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഭാഗവത പുരാണകർത്താവായ വ്യാസഭഗവാൻ മേൽപ്പറഞ്ഞ ശ്ലോകങ്ങളിലൂടെ പ്രകാശിപ്പിച്ചിരിക്കുന്ന അറിവുകൾ സംക്ഷിപ്ത രൂപത്തിൽ ഇവിടെ പറയാം. പുരാണ പുരുഷനായ ശ്രീഹരി ബ്രാഹ്മണരെ തൻ്റെ ഈശ്വരനെന്ന് കരുതി ആരാധിക്കുന്നു. അതിൻ്റെ ഫലമായി യശസ്വിയായി തീർന്നു. ഭഗവാന് ബ്രാഹ്മണർ പ്രിയരാണ്. ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവരാണ് ബ്രാഹ്മണർ. ഭഗവാന്റെ തത്വമറിഞ്ഞവരാണ് ബ്രാഹ്മണർ. ഭഗവാന്റെ സ്വരൂപമായവരാണ് പരമഹംസന്മാർ. അവർക്ക് ചെയ്യുന്ന അന്നദാനം ഭഗവാന് നേരിട്ട് ചെയ്യുന്ന അന്നദാനമാണ്.
ബ്രാഹ്മണരിൽ വേദം പ്രകാശിക്കുന്നു. ശ്രദ്ധ, ബ്രഹ്മചര്യം, മംഗളാചരണം, മൗനം, സംയമനം, സമാധി എന്നിവയിൽ കൂടി വേദത്തിൽ വർണ്ണിക്കപ്പെട്ട ഭഗവാന്റെ തത്വം അറിയാനായി ബ്രാഹ്മണർ നിത്യവും പരിശ്രമിക്കുന്നു. കർമ്മവും ജ്ഞാനവും ഉപാസനയും അവരിൽ മറവുകൂടാതെ പ്രകാശിക്കുന്നു. ഭാഗവതത്തിലും മറ്റ് സനാതന ധർമ്മ ഗ്രന്ഥങ്ങളിലും ഇപ്രകാരം നൽകിയിട്ടുള്ള വിവരണങ്ങൾ ബ്രാഹ്മണ്യ കാപട്യമാണെന്നാണ് മ്ലേച്ഛന്മാരുടെ ആരോപണം. പക്ഷേ ചിന്തിച്ചാൽ ഇതെല്ലാം ഉത്തമനായ ഒരു മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകളാണെന്ന് വ്യക്തമാകും. ഇതിനെ എതിർത്ത് വിദ്വേഷിക്കുന്നവരുടെ മനോനിലയെക്കുറിച്ച് നമ്മൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ബ്രാഹ്മണ്യം എന്തെന്ന് പ്രേക്ഷകന് അനുഭവിച്ചറിയാൻ പാകത്തിനാണ് പൈതൃകം എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു യഥാർത്ഥ ബ്രാഹ്മണൻ എന്തെന്നും ബ്രാഹ്മണ്യം അനുഭവിക്കുന്ന ബാഹ്യ ആഭ്യന്തര വെല്ലുവിളികൾ എന്തെന്നും ആ സിനിമയുടെ അണിയറ ശില്പികൾ സമർത്ഥമായി വരച്ചു കാണിച്ചിരിക്കുന്നു. ഇ എം എസ് എന്ന കുലംകുത്തി ബ്രാഹ്മണൻ കേരളീയ സമൂഹത്തിൽ ഉയർത്തിയ ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് പൈതൃകമെന്ന സിനിമ. എല്ലാം കണക്കിലെടുത്ത് ഭാരതീയ സംസ്കാരത്തിൽ ബ്രാഹ്മണർക്കുള്ള ഉത്കൃഷ്ടമായ പങ്കിനെ ഉൾക്കൊള്ളുന്ന ഒരു ഹിന്ദുവും സനാതനധർമ്മഗ്രന്ഥങ്ങളിൽ നൽകിയിരിക്കുന്ന ബ്രാഹ്മണ്യ സങ്കല്പങ്ങളെ ചവിട്ടിമെതിച്ച് അപമാനിക്കാൻ ആരെയും അനുവദിക്കില്ല. ഇനി അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞതിനെ ക്രിസ്ത്യൻ മാധ്യമ സ്ഥാപനമായ മനോരമ ആക്ഷേപിച്ച് അവതരിപ്പിക്കുന്ന വീഡിയോ ഇവിടെ നൽകുന്നു. മനോരമയുടെ ബ്രാഹ്മണ ഹിന്ദു വിദ്വേഷം ഇതിൽ പ്രകടമാണ്. ബ്രാഹ്മണരെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുമ്പോൾ അവർ ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ ജാതി ഹിന്ദുക്കളായ നമ്മൾ, അതായത് നായന്മാരും ഈഴവരും വിശ്വകർമ്മജരും മറ്റ് ഹിന്ദുജാതികളും നിസ്സംഗമായി കൈയും കെട്ടി നോക്കി നിൽക്കരുത്. ശക്തമായി പ്രതികരിക്കണം. ജയ് ഹിന്ദ്.
കാലം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് സംശയമുണ്ടാക്കുന്ന കാലമാണ്. കലണ്ടറിൽ മാത്രമേ കാലം മാറുന്നുള്ളൂ. ഏതായാലും കാലത്തിന്റെ പോക്ക് മുന്നോട്ടല്ല പിന്നോട്ടാണ് എന്നതിന് ഒരു തെളിവ് കൂടി പുറത്തു വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട എം പി സുരേഷ് ഗോപിയാണ് ഈ തെളിവ് തന്നിരിക്കുന്നത്. സംഗതി യോഗക്ഷേമ സഭയുടെ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ പോയതാണ് സിനിമാ നടൻ. അവിടെ ചെല്ലുമ്പോൾ അറിയാതെ ഈ കയ്യടിയൊക്കെ കേട്ട് ബ്രാഹ്മണ്യത്തെ അല്പം പൊക്കി പറഞ്ഞു പോയാൽ മനസ്സിലാക്കാം. പക്ഷേ ഇത് വളരെ കരുതി കൂട്ടി സൂക്ഷിച്ചാണ് പറയാൻ പോകുന്നതെന്ന് ആദ്യമേ തന്നെ അത് ഞാൻ വ്യക്തമാക്കിയിരുന്നു. ഇനി അങ്ങ് തുടങ്ങുകയാണ്. നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത് ഈ ജാതിയിലും മതത്തിലുമൊന്നും ഒരു കാര്യവുമില്ല, അത് ഒരു തരത്തിലും മനുഷ്യന് യോഗ്യതയോ അയോഗ്യതയോ അല്ല, ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊന്നില്ല, ജനനം കൊണ്ട് മാത്രം ഏതെങ്കിലുമൊക്കെ ജാതികളിലായിപ്പോയവരാണ് നാം എല്ലാം എന്നൊക്കെയാണല്ലോ.
എന്നാൽ ഇവിടെ ഒരാൾ, വെറും ഒരാളല്ല, ഒരു രാജ്യസഭാ എം പി എന്ന് വച്ചാൽ സകല ജാതിയിലുമുള്ളവരുടെ നികുതി പണം കൊണ്ട് അലവൻസും ടി എയും ഒക്കെ വാങ്ങുന്ന ഒരു മാന്യൻ പ്രഖ്യാപിക്കുകയാണ് പൂണൂലിട്ടവർ ദൈവത്തിന് സമന്മാരാണ് എന്ന്, ബ്രാഹ്മണർ എല്ലാവർക്കും മേലെയാണെന്ന്.
വൈകാരികമായി എന്നോട് ചോദിച്ചാൽ പൂണൂലിട്ടവരെ എല്ലാം ദൈവങ്ങളായി കാണണം, ദൈവതുല്യരായി കാണണമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ ഭക്തനാണ് ഞാൻ.
തട്ടിപ്പിന്റെ മറ്റൊരു മുഖം മാത്രമാണത്. കപടശാസ്ത്രങ്ങൾ പറിച്ച് മനുഷ്യനെ പറ്റിക്കുന്ന പുരോഹിത വർഗത്തെ പറ്റി ചാർവാകൻ പറഞ്ഞത് വെറുതെയല്ല. പരാന്നഭോജികളായ ഭിക്ഷുക്കളും പുരോഹിതനും നിർമ്മിച്ച വേദഭാഗങ്ങൾക്ക് എങ്ങനെ പ്രമാണമാകാൻ കഴിയും?
ഞാൻ തൊഴുന്ന ഈശ്വരനെ നേരിട്ട് മാംസവും ചോരയുമായി നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഈശനെ ശക്തമായി അവിടെ പ്രതിഷ്ഠിച്ച് അതിനുശേഷം മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് ശക്തി ആഗിരണം ചെയ്യിച്ച് അത് വികിരണം ചെയ്തെടുക്കുവാനുള്ള എനിക്കുള്ള പ്രാപ്തിക്ക് പിന്തുണയേകുന്ന ആ ഈശ്വരനെ, ഈശ്വരിയെ ഊട്ടുന്ന ആ കൈകളാണ് ഞാൻ കൺകണ്ട ദൈവമെന്ന് വിശ്വസിക്കുന്നത്.
മതത്തെയും ദൈവത്തെയും കൊണ്ട് മുതലെടുത്ത് വളർന്നവരാണിവർ. ദൈവമില്ലെന്നും മതം നിരർത്ഥവുമാണെന്നും മറ്റാരേക്കാളും അറിയാവുന്നവരാണിവർ. ഈ ചൂഷക ശക്തികൾ നിലനിൽക്കുവോളം മതം നശിക്കാനിടയില്ല. ദൈവസങ്കല്പത്തിന്റെ ബാലിശത്വം മനസ്സിലാക്കിയ ഇവരുടെ തന്ത്രമാണിത്.
അതിമോഹമാണോ എന്ന് ചോദിച്ചാൽ മോഹമാണ് എന്ന് മാത്രമേ ഞാൻ പറയൂ. തന്ത്രി രാജീവര് ഭഗവാനെ ഊട്ടുമ്പോൾ, മേൽശാന്തി ഊട്ടുമ്പോൾ, കാലത്ത് കുളി കുളിപ്പിക്കുമ്പോൾ, എല്ലാ പ്രക്രിയകളും ഇതൊക്കെ അവരുടെ വിരൽ മുദ്രകളിലൂടെ സാധ്യമാകുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ മോഹിച്ചിട്ടുണ്ട്. ആ വിരലുകൾ, ആ മന്ത്രം ഉച്ചരിക്കുന്ന നാവ്, ആ ഹൃദയം, ആ ഹൃദയവും നാവും വിരലുകളും എൻ്റെതായിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിച്ചിട്ടുണ്ട്.
അച്ഛൻ പഴയ ആചാരങ്ങൾ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അയ്യായിരം കൊല്ലം പഴക്കമുള്ളത്. ലോകം വളരെ മാറി. മനുഷ്യന്റെ ബുദ്ധി അധ്വാന ശക്തിയും കൂടി. സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളാണ് ഇന്നീ കാണുന്ന എല്ലാ പുരോഗതിക്കും കാരണം. അല്ലാതെ നായാടി നടന്ന മനുഷ്യൻ പ്രകൃതി അത്ഭുതങ്ങളെ കണ്ട് സ്തുതിച്ച വേദഗാനങ്ങളുടെ ആവർത്തനമല്ല, തനി അന്ധവിശ്വാസമാണ് ഇതൊക്കെ.
ഉള്ളിലെ മാലിന്യങ്ങൾ മറച്ചു വെക്കാനുള്ള കഴിവില്ലാത്ത കൊണ്ടാണോ അതോ മനസ്സിലെ അമേദ്യത്തെ അമൃതായി കരുതി സ്വയം അഭിമാനിക്കുന്ന കൊണ്ടാണോ എന്നറിയില്ല സുരേഷ് ഗോപി ഇങ്ങനെ വായിലൂടെ വയറിളക്കുന്നത്. മറ്റ് വിഭാഗങ്ങളോടില്ലാത്ത അളിഞ്ഞ ആരാധന ബ്രാഹ്മണരോട് തോന്നുന്ന സുരേഷ് ഗോപിക്ക് ബ്രാഹ്മണരല്ലാത്തവരോട്, അതിലെ പല തട്ടുകളോട് എന്തായിരിക്കും വികാരം? എല്ലാവർക്കും ദൈവത്തിന് പൂജ ചെയ്യുന്ന ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, സുരേഷ് ഗോപിക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു മോഹമുണ്ട്. നമ്മൾ കരുതി രാജ്യസഭാ എം പി ആയ ശേഷം കേന്ദ്രത്തിൽ മന്ത്രിയാകണം എന്നായിരിക്കും അദ്ദേഹത്തിന്റെ മോഹമെന്ന്. എന്നാൽ അതല്ല ശരിക്കുള്ള മോഹം.
എനിക്ക് എൻ്റെ മോഹം അതൊരു സ്വപ്നമാണെങ്കിൽ അതെൻ്റെ പ്രാർത്ഥനയിലുണ്ടാവണം, അഗാധമായ പ്രാർത്ഥനയിലുണ്ടാവണം. പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്നു മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം. ഒന്നുമില്ലെങ്കിൽ പത്തിരുപത് പേര് മേൽശാന്തിയുടെ കൂടെ കയറും കീഴ്ശാന്തിമാർ. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ഭഗവാനെ തലോടാൻ സാധിക്കണം, കുളിപ്പിക്കാൻ സാധിക്കണം, അഭിഷേകം ചെയ്യാൻ സാധിക്കണം.
ഞാൻ നമ്പൂരിയല്ല, മനുഷ്യനാണ്, വെറും മനുഷ്യൻ. ഞാൻ എന്നേ എന്റെ പൂണൂൽ പൊട്ടിച്ചു കളഞ്ഞു. അന്ധവിശ്വാസത്തിന്റെ ആ കറുത്ത ചരട് ഞാൻ അറുത്തു.
സിനിമയിൽ അഭിനയിച്ച ഡയലോഗ് വായിച്ചു നോക്കിയപ്പോൾ പോലും നാട്ടിൽ പുരോഗമന ചിന്തകളുണ്ടെന്ന് ഈ മഹാനടൻ അറിഞ്ഞിട്ടേയില്ല. എല്ലാവർക്കും ദൈവത്തെ പൂജിക്കാനുള്ള അവകാശത്തെപ്പറ്റിയൊന്നുമല്ല എം പി പറയുന്നത്. അതിനായി സ്വയം സ്വാധീനം ഉപയോഗിക്കാനും ഒരുക്കമല്ല.
എന്ന് വെച്ച് ഒരു രാഷ്ട്രീയത്തിൽ പങ്കാളിയായതിൻ്റെ, ഒരു ഭരണത്തിൻ്റെ ഭാഗമായതിൻ്റെ പേരിൽ ഒരു കാരണവശാലും ആ ഒരു പ്രാപ്തിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ബി ജെ പിക്ക് ഇങ്ങനൊക്കെ തന്നെ വേണം. കേന്ദ്രത്തിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടെണ്ണമുണ്ട്, കണ്ണന്താനവും പിന്നെ ഈ ഗോപിച്ചേട്ടനും. കലക്കി. മനുഷ്യരെ ജാതി തിരിച്ച് മാത്രം കാണാൻ കഴിയുന്ന ഈ വികൃത മനസ്സുകളൊക്കെ നമ്മുടെ ചെലവിലാണല്ലോ പാർലമെന്റിൽ പോയിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴേ സങ്കടമുള്ളൂ. പൂണൂലഴിച്ചും മറക്കുട ഉപേക്ഷിച്ചും മനുഷ്യരായെന്ന് പ്രഖ്യാപിച്ചവരെ മഹാന്മാരെന്ന് വിളിക്കുന്ന ഈ കേരളം തന്നെയാണല്ലോ സുരേഷ് ഗോപിയുടെയും നാടെന്നോർക്കുമ്പോഴാണ്.
ഇത് ഗുണമല്ല ചെയ്യുക, നാട്ടുകാരെ പറ്റിക്കുകയാണ്, വഞ്ചനയാണ്. ഹോമം കൊണ്ടൊന്നും ഒരു ഫലവും ഇല്ല. വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന അധർമ്മമാണ്.
അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതിൽ നിന്ന് തന്നെ ബ്രാഹ്മണനും ബ്രാഹ്മണ്യത്തിനും ഒരു അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. വളരെയധികം നന്ദി. നല്ലൊരു കയ്യടി ശ്രീ സുരേഷ് ഗോപി അവർക്ക്. അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നതിനായി.
ഇത് മറ്റൊരു വിവാദത്തിന് വേണ്ടി പറയുന്നതേ അല്ല.
ഇല്ല, ഇതൊന്നും വിവാദമാവുകയില്ല. സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടാകും നാട്ടിൽ. ഒന്ന് രണ്ട് ദിവസം ട്രോൾ വരും, പിന്നെ എല്ലാവരും അതങ്ങ് വിടും. അതാണ് ആദ്യം പറഞ്ഞത്, സുരേഷ് ഗോപിമാർക്ക് പറ്റിയ കാലമാണിതെന്ന്.
ഇതും ചർച്ചയാക്കരുതേ എന്നാണ് എൻ്റെ അഭ്യർത്ഥന.